കേൾക്കേണ്ട ശബ്ദം ഇനി നിങ്ങളിലേക്കെന്ന ടാഗ്ലൈനുമായിട്ടാണ് Kerala Nadam പുറത്തിറങ്ങുന്നത്. ഞങ്ങൾക്കെല്ലാം, ഞാനും വിനോദൊക്കെ സമകാലികരാണ്. ഞങ്ങളെല്ലാം കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് സി പി മമ്മു സാഹിബിനെ അറിയാം. അന്ന് അദ്ദേഹം വേറിട്ട ഒരു ശബ്ദമായി ഈ നഗരത്തിൽ നിറഞ്ഞു നിന്ന ഒരാളാണ്. അധ്യക്ഷനോട് സൂചിപ്പിച്ചതുപോലെ ആരെയും ഭയമില്ലാതെ നിർഭയമായി പത്രപ്രവർത്തനം നടത്തിയ ഒരാളാണ്. ആരെയും ചോദ്യം ചെയ്യാനും ആരെ കുറിച്ചും വാർത്ത കൊടുക്കാനും പേടിയില്ലാതെ നടന്നൊരു കാലമാണ്. ഇന്നത്തെ കാലമല്ല. ഇന്നെല്ലാവർക്കും എല്ലാവരെയും പേടിയുള്ള കാലമാണ്. അന്ന് അങ്ങനെ പേടിയുള്ള ഒരു കാലമായിരുന്നു. ആ മമ്മു സാഹിബ് നടത്തിക്കൊണ്ട് വന്ന പത്രം കേരളനാദം ഇന്ന് ശ്രീ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ടീം ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ചില കൂട്ടായ്മകൾ വലിയ സംരംഭങ്ങളിലേക്ക് തുടക്കം കുറിക്കുമെന്നാണ്. ഈ ചില കൂട്ടായ്മകൾ ഇന്ന് ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ആണ് ഈ കേരളനാദം ഏറ്റെടുക്കാനും ഇങ്ങനെയൊരു വലിയ സംരംഭത്തിലേക്ക് പോകാനും ആഗ്രഹമാണ്. ഇതിൽ പരിചയസമ്പന്നരായ ആളുകളുണ്ട്, അനുഭവ സമ്പത്തുള്ള ആളുകളുണ്ട്. പി ജെ ആന്റണി സാർ സ്വാഗത പ്രസംഗം നടത്തുന്നതിന് ചന്ദ്രപിള്ള എന്നോട് പറഞ്ഞു, എന്ത് സാഹസവും ഏറ്റെടുക്കുന്ന ആളാണ് ശ്രീ മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറ്റൊരു സാഹസികമായ സംരംഭം കൂടിയാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അനുഭവ സമ്പത്തും ഈ മേഖലയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാവുന്നവരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പിന്നെ എല്ലാത്തിനും, ഏത് സംരംഭത്തിനും അതിന്റെതായ റിസ്ക് ഉണ്ട്. അത് നമ്മൾ പൂർണ്ണമായ കൂർമ്മ ബുദ്ധിയോടുകൂടി, പൂർണ്ണമായ നിശ്ചയദാർഢ്യത്തോടുകൂടി, അർപ്പണബോധത്തോടുകൂടി ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഇത് പോകാൻ കഴിയും.